എടോ, താൻ പറഞ്ഞ ആക്ടർ എവിടെ? എത്ര നേരമായി ഇവിടെ വെയിറ്റ് ചെയ്യണു?
അല്ല സാർ, അത് പിന്നെ പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ലേ, അപ്പം പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മൾ.
താൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. റിയലിസ്റ്റിക് സീനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്തായാലും റിഹേഴ്സൽ വേണ്ടി വരും.
ആ, അതാ ആളെത്തിയല്ലോ.
എന്തുവാടേ ഇത്? ഉണക്കപ്പുല്ല് ഇളകി വരേ.
നമസ്കാരം, ഞാൻ മനോഹരൻ.
വാടേ ഇത്? താൻ വലിയ നടനെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി കോലം കെട്ടി വന്ന പോലെ ഉണ്ട്.
അല്ല സാർ, ആളുടെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴേ നമുക്ക് കുഴപ്പമില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ മനോഹര, ഇതാണ് നമ്മുടെ സീൻ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാമുകിനെ കണ്ടുമുട്ടുന്ന കാമുകൻ മനസ്സിൽ സന്തോഷത്തോടെയും ദുഃഖത്തോടെയും കൂടി ചോദിക്കാൻ,
സന്തോഷവും ദുഃഖവും അല്ലേ?
ഇത്രയും കാലം നീ എവിടെയായിരുന്നു? എന്നാൽ നമുക്ക് റിഹേഴ്സൽ നോക്കാം.
ഇത്രയും നാൾ എവിടെയായിരുന്നു? ഉം?
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഇങ്ങനെയല്ല, കുറച്ചും കൂടെ സ്വാഭാവികമായിട്ട് വരണം.
സ്വാഭാവികമായിട്ട്.
ഉം.
ഓ ഓക്കെ. ഇത്രയും നാൾ എവിടെയായിരുന്നു? ഉം?
ഇരുപത് വർഷം എവിടെയായിരുന്നു എക്സ്പീരിയൻസ്?
ഭാരതി നാടക സംഘം, കൊല്ലം പി യു. എന്താ സാർ, കൂടുതൽ നന്നായോ?
സാർ, ആളെങ്ങനെ ഓക്കെ അല്ലല്ലേ?
Pack up.